പ്രിയപ്പെട്ടവരെ, ഞാൻ മിഞ്ഞാന്നാൾ ഒരു വീഡിയോ ഇട്ടിരുന്നു ഫലസ്തീനെ സപ്പോർട്ടാക്കിയിട്ട്. 142 രാജ്യമാണ് ഫലസ്തീനെ അനുകൂലിച്ചിട്ട് വോട്ട് ചെയ്തത്. ആ വോട്ട് ചെയ്തതിന് ഭാഗമായിട്ട് ഞാൻ മെസ്സിക്കും അതുപോലെ അർജന്റീനയും എതിരായിട്ടുള്ള ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിലേക്ക് ഒരുപാട് ബാഡ് കമൻറ്റ്, ഏകദേശം 400K മുകളിലേക്ക് വ്യൂസ് പോയിട്ടുണ്ട്. ആ വ്യൂസ് പോയതെല്ലാം എല്ലാവരും ഫലസ്തീനെ ഫ്രീ ഫലസ്തീൻ ഫ്രീ ഫലസ്തീൻ എല്ലാം കമൻ്റ് ഇട്ടപ്പോൾ അതിൽ ചില കേടന്മാർ വന്നിട്ട് കമൻ്റ് ഇട്ടതാണ്. കേരളത്തിലുള്ള ആൾക്കാർ തന്നെയാണ് കമൻ്റ് ഇട്ട ആളെ പേര് ഞാൻ പറയാം, ഋഷിൻ കണ്ണൂർ എന്ന് പറഞ്ഞു. കണ്ണൂർത്തെ ഒരു മുത്തുമണിയാണ് കമൻ്റ് ഇട്ടത്. കമൻറ്റ് ഞാൻ വായിക്കാം. തീവ്രവാദികളുടെ കുട്ടികളെയാണ് ഇസ്രായേൽ കൊന്നത്, അതിന് എന്തിന് അർജന്റീന സപ്പോർട്ട് ചെയ്തിരിക്കണം? കേരളത്തിൽ ഫലസ്തീൻ പ്രേമികൾ മാത്രമേ സപ്പോർട്ട് ചെയ്തിട്ടുള്ളൂ, ബാക്കി എല്ലാവരും സപ്പോർട്ടാണ് ഫലസ്തീൻ. തീവ്രവാദികളെ സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടത്തിലാണ് നിങ്ങളും. പാകിസ്ഥാൻ ഇന്ത്യക്കാരെ കൊന്നൊടുക്കുമ്പോൾ കണ്ടില്ലല്ലോ ഇങ്ങനെയുള്ള വീഡിയോ. അതിൻ്റെ കാരണം മരിച്ചവരെല്ലാം ഹിന്ദുക്കളായിരുന്നു, അതുകൊണ്ടാണ് നിന്റെയൊക്കെ നാവ് ഉയരാത്തത്. എന്നെ കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ സ്വന്തം മതക്കാർ തീവ്രവാദം കാണിച്ചു മരിച്ചപ്പോൾ നിനക്കൊക്കെ ചോര തിളക്കാൻ തുടങ്ങി. നമ്മൾ ഇന്ത്യ എന്ന രാജ്യത്തിന് വേണ്ടിയാണ് സംസാരിക്കേണ്ടത്, അല്ലാതെ തീവ്രവാദികൾക്ക് വേണ്ടിയല്ല എന്നാണ് ഋഷിൻ കണ്ണൂർ എന്ന് പറയുന്ന ഒരു മനുഷ്യത്വമില്ലാത്തൊരു മുത്തുമണി പറഞ്ഞിട്ടുള്ളത്. അവന് പറഞ്ഞത്, സ്വന്തം മതക്കാർ തീവ്രവാദം കാണിച്ച് മരിച്ചപ്പോൾ, സ്വന്തം മതക്കാർ തീവ്രവാദികളായി മരിച്ചപ്പോൾ ഏത് തീവ്രവാദിയാണ്? പിഞ്ചു കുഞ്ഞുങ്ങളെ നീ തീവ്രവാദിയാക്കുന്നുണ്ടെങ്കിൽ നിന്റെ മനസ്സ് എത്ര ക്രൂരമാണ്. ചെറിയ കുഞ്ഞു, മുലപ്പാല് പോലും തികയാത്ത 7 ദിവസം പ്രായമുള്ള കുഞ്ഞിനെ ഇസ്രായേൽ ഭരണകൂടം ബോംബെറിഞ്ഞ് തകർക്കുമ്പോൾ എവിടെയാണ് ആ കുഞ്ഞ് തീവ്രവാദി ആവുന്നത്? എന്തൊക്കെയാ വായിൽ തോന്നുന്നത് വിളിച്ചു പറയുമ്പോൾ? മനുഷ്യന്റെ മനസ്സിന്റെ ഉള്ളിൽ മനുഷ്യത്വമുള്ള ഒരു സാധനം നിന്റെ മനസ്സിലില്ലേ? മനസ്സ് കല്ലാണോ? ചെറിയ കുഞ്ഞിനെ കൊല്ലുന്ന ആ കുഞ്ഞെങ്ങനെയാണ് തീവ്രവാദിയാവുന്നത്? പിഞ്ചോമന കുഞ്ഞ് 7 ദിവസം പോലും തികയാത്ത, അല്ലെങ്കിൽ എന്തോ ഉപ്പ ഏത് ഉമ്മ ഏതെന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരു സാഹചര്യം, ചെറിയ പൈതങ്ങളെയാണ് കൊല്ലുന്നത്. ഇതെല്ലാം എവിടേക്കാണ് പോകുന്നത്? മുത്തുമണി എന്താ പറയാനുള്ളത് പറഞ്ഞോ. അപ്പൊ ഈ ചങ്ങായി പറഞ്ഞത് തീവ്രവാദികളായ ഇന്ത്യയിലുള്ള മുഴുവൻ ആൾക്കാരും തീവ്രവാദികൾക്ക് സപ്പോർട്ടാക്കുന്നത്. ഞാനിട്ട വീഡിയോയിൽ 400K ആയിട്ടുണ്ട്. അതിൽ ഏകദേശം ഒരു ഭയങ്കര കമന്റ് വന്നിരുന്നു, 6000-ന് മുകളിലേക്ക്, അല്ലെങ്കിൽ ഏകദേശം 7000 കമന്റ് വന്നിരുന്നു. അതിൽ കമന്റിലെല്ലാം മുഴുവനും ഫ്രീ ഫലസ്തീന്. ഒരു 10 ആൾക്കാർ ബാഡ് കമന്റ് ഇട്ടിട്ടുണ്ട് നിന്നെ പോലത്തെ ആൾക്കാർ. അവർക്ക് മറുപടി കൊടുക്കണ്ട കൊടുക്കണ്ട എന്ന് വിചാരിച്ചു, പക്ഷെ കണ്ടിട്ട് മനസ്സ് വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. പിന്നെ നീ പറഞ്ഞില്ലേ തീവ്രവാദികൾ സപ്പോർട്ടാക്കുന്നെന്ന് പറഞ്ഞിട്ട്, നമ്മളെപ്പോലത്തെ തീവ്രവാദികൾ അതിലേക്ക് സപ്പോർട്ടാക്കുന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സുത്വമുള്ളതാണ്. ഈ തീവ്രവാദിയല്ല ഇനി അതിൻ്റെ അപ്പുറത്തെ ആളെന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല മുത്തുമണി. കാരണം ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി അടക്കം ആ പിഞ്ചു കുഞ്ഞുങ്ങളെ കൊല്ലുന്നതിനെതിരായിട്ട് ഫലസ്തീന് അനുകൂലമായിട്ട് വോട്ട് ചെയ്തപ്പോൾ ഞങ്ങളും ആ മോഡിജിന്റെ കൂടെ ഒപ്പമാണ്. മോഡിജിനെ ഞങ്ങൾ എല്ലാ കാര്യത്തിലും അംഗീകരിക്കുന്നില്ലെങ്കിലും ഈ കാര്യത്തിൽ മോഡിജിന്റെ ഒപ്പമാണ് ഞങ്ങൾ. നല്ലത് ആര് ചെയ്ത് അത് ഞങ്ങൾ അംഗീകരിക്കുക തന്നെ ചെയ്യും. നിന്നെ പോലത്തെ എല്ലാത്തിനും ബാഡ് കമന്റും എല്ലാത്തിനും ഒരു പിഞ്ചുകുഞ്ഞുങ്ങളെ പോലെ തീവ്രവാദിയാക്കുന്ന നിന്നെ പോലത്തുള്ള ആൾക്കാരാണ് ഈ കേരളത്തിന്റെ ശാപം എന്ന് ഞങ്ങൾക്ക് പറയാൻ പറ്റൂ. മുത്തുമണി എന്താ പറയാനുള്ളത്?
ഇന്നലെ 2 ദിവസം മുമ്പ് ഞാൻ ഒരു വീഡിയോ, അതായത് ഒരു പോസ്റ്റ് കണ്ടായിരുന്നു. ഒരു കൊച്ച്, ഒരു ജനിച്ച് വീണ അന്ന് തന്നെ ആ കൊച്ച് മരണപ്പെട്ടു. ആ കൊച്ചെങ്ങനെ തീവ്രവാദിയാകും? ജനിച്ച് മണിക്കൂറുകൾ പോലും ആവാത്ത കൊച്ച്, ആ കൊച്ച് ജനിച്ചു എന്നതാണ് ആ കൊച്ച് ചെയ്ത തെറ്റ്. പാകിസ്ഥാൻ ഇന്ത്യക്കാരെ കൊന്നൊടുക്കിയപ്പോൾ കണ്ടില്ലല്ലോ ഇങ്ങനെയുള്ള വീഡിയോ. അതിന്റെ കാരണം മരിച്ചവരെല്ലാം ഹിന്ദുക്കളായിരുന്നു. അതിനു കാരണം മരിച്ചവരെല്ലാം ഹിന്ദുക്കളായിരുന്നു. ഹിന്ദുക്കൾ മരിച്ച സമയത്തും പാകിസ്ഥാൻ ഒരിക്കലും മുസ്ലിം രാജ്യമോ, അതായത് ഞങ്ങൾ ഈ ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളുമായിട്ട് യാതൊരു ബന്ധവും പാകിസ്ഥാനിലില്ല. ഞങ്ങളിപ്പോൾ ഇന്ത്യയിലാണ് താമസിക്കുന്നതെങ്കിൽ ഞങ്ങളെ രാജ്യം ഇന്ത്യയാണ്, ഞങ്ങൾ ഇന്ത്യയെ സപ്പോർട്ട്. അതിനി ഖത്തറായാലും ഒമാനായാലും ഏത് രാജ്യം, ഏത് മുസ്ലിം രാജ്യമായാലും ഇന്ത്യക്കെതിരെ യുദ്ധത്തിന് വരുന്നുണ്ടെങ്കിൽ, ഇന്ത്യയിലുള്ള ആൾക്കാരെ തൊടുകയാണെങ്കിൽ ഞങ്ങളതിന് എന്ത് തന്നെയായാലും ഞങ്ങളുടെ നിലപാട് ഇന്ത്യക്കൊപ്പം തന്നെയായിരിക്കും. കാരണം ഞങ്ങൾ ഇന്ത്യയിലുള്ള ആൾക്കാരാണ്.
ഞങ്ങൾ സ്നേഹിക്കുന്നത് പെറ്റുമ്മാനെ അങ്ങനെ തുല്യമാണ്. കാരണം എന്താ പറയുക, നമ്മൾ ജനിച്ചു വളർന്ന ഇന്ത്യ നാടിന് വേണ്ടി പോരാടാൻ തന്നെയാണ് നമ്മളും മുസ്ലിമുകളും ഹിന്ദുക്കളും അതുപോലെ ക്രിസ്ത്യാനികളും ഇവിടെ ജീവിക്കുന്നത്. അത് നിന്നെ പോലത്തെ വർഗീയത പറയുന്ന ആൾക്കാരല്ല. അവർ ഐക്യത്തോടെയുള്ള ഇവിടെ ഇന്ത്യൻ മുസൽമാനും ഇന്ത്യൻ ഹിന്ദുക്കളും ഇന്ത്യൻ ക്രിസ്ത്യാനികളെല്ലാം അങ്ങനെയാണ് ഞങ്ങൾ തോളോട് തോള് ചേർന്ന് ഇവിടെ കാണുന്നത്. അവർക്ക് വർഗീയത നിന്നെ പോലെ പറയാൻ പറ്റൂല മുത്തുമണി.
ഇത് ഇന്ത്യയാണ്. ഇന്ത്യയിൽ മതമോ ജാതിയോ ഒന്നുമില്ല. കാരണം നിങ്ങളെപ്പോലുള്ള നാറികളായ കുറച്ച് പേരാണ് ഈ വർഗീയത പുലർത്താൻ വേണ്ടി മതവും ജാതിയും ഒക്കെ വലിച്ചിടുന്നത്.
ഇവന് കുട്ടികളെയാണ് തീവ്രവാദികളെന്ന് വിളിച്ചത്, പിഞ്ചു കുഞ്ഞ്.
എടാ, ഇന്നലെ ജനിച്ചു വീണ കൊച്ചി ഇന്നലെ തന്നെ മരിച്ചു. ആ കൊച്ചെങ്ങനെയാണ് തീവ്രവാദിയാകുന്നത്? മതമോ ജാതിയോ എന്നറിയാതെ നീ ഇപ്പോൾ നീ ഹിന്ദുവായി ജനിച്ചത് കൊണ്ട്
ഋഷിൻ ഹിന്ദു അല്ല, ഋഷിൻ മുസ്ലിമാണ്.
എടാ, നമ്മുടെ ഓരോരുത്തരുടെ ജനനം പോലെ ഇരിക്കും മതങ്ങൾ. നീ ഇപ്പോൾ ഒരു ഹിന്ദുവിനാണ് ജനിച്ചതെങ്കിൽ നീ ഹിന്ദുവായി, ഒരു മുസ്ലിമിനാണ് ജനിച്ചതെങ്കിൽ നീ മുസ്ലിമായി. അത്രേ ഉള്ളൂ ഈ മതം. മനസ്സിലായോ? യുദ്ധത്തിന് കാരണങ്ങൾ പലതും ഉണ്ടാവും ബ്രോ. ഈ പിഞ്ച് കുഞ്ഞുങ്ങളെ കൊല്ലുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. ആരായാലും മനുഷ്യത്വമുള്ള ഒരു മനുഷ്യനും യോജിക്കാൻ പറ്റൂല പിഞ്ചു കുഞ്ഞുങ്ങളെ കൊല്ലുന്നതിനോട്. ഇന്നലെ ജനിച്ച കുട്ടി ഇന്ന് മരണപ്പെട്ടു.
ഇന്നലെ ജനിച്ച കുട്ടി ഇന്ന് മരണപ്പെട്ടു. ആ കുട്ടി ചെയ്ത തെറ്റെന്താണ്? നീ തീവ്രവാദി എന്ന് പറഞ്ഞില്ലേ, ആ കുട്ടിയും അതിൽ ഉൾപ്പെടില്ലേ? ആ കുട്ടി ചെയ്ത തെറ്റെന്താണ് പറയൂ? എന്താണ് തീവ്രവാദം? നീ തീവ്രവാദി എന്ന് വിളിക്കുന്നുണ്ടല്ലോ, ഇന്നലെ ജനിച്ച ആ കുട്ടി എങ്ങനെ തീവ്രവാദിയാകും? ഒന്നും അറിയാത്ത ആ പിഞ്ചു കുഞ്ഞ് എങ്ങനെ തീവ്രവാദിയാകും?
കാരണം ദുനിയാവ് പോലും കറക്റ്റ് കണ്ടിട്ടില്ല ആ കുട്ടിക്ക്.
ഹ്യൂമാനിറ്റി എന്ന് പറയുന്നൊരു സംഭവമാണ് മനുഷ്യത്വം. അതില്ലാതെ ഇങ്ങനെ തലക്ക് ഭ്രാന്തം പിടിച്ച്
തീട്ടത്തിനെക്കാട്ടി അപ്പുറം
തീട്ടങ്ങളെക്കാളും കഷ്ടമായിക്കൊണ്ടിരിക്കുന്ന ചില ആൾക്കാരുണ്ട് കേരളത്തിൽ. ആ നാറികളോട് പറയാനുള്ളത്, മതമോ ജാതിയോ ഒന്നല്ല ഇവിടുത്തെ പ്രശ്നം. പിഞ്ചു കുഞ്ഞുങ്ങളെ ഏത് മതത്തിലായിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ആരുടെ ആയാലും പിഞ്ചു കുഞ്ഞുങ്ങളെ കൊല്ലുന്നതിനോട് നമ്മൾ യോജിക്കുന്നില്ല.
അവർക്ക് എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അവരവര് തമ്മിൽ വലിയോർ തല്ലി തീർക്കട്ടെ, പണ്ടത്തെ പോലെ.
എടാ, 5 വയസ്സായ ഒരു കുട്ടി, 5 വയസ്സായ ഒരു പ്രായം ചെയ്യാത്ത 5 വയസ്സായ ഒരു കുട്ടിയുടെ ശരീരത്തിൽ നിന്ന് തപ്പിയപ്പ് കിട്ടിയത് 35 ബുള്ളറ്റാണ്. 35 ബുള്ളറ്റാണ് ആ കുട്ടിയുടെ ശരീരത്തിൽ നിന്ന് കിട്ടിയത്. ഇതുപോലെ ഓരോ 5 വയസ്സും 4 വയസ്സും പ്രസവിച്ച് ഇന്ന് പ്രസവിച്ച കുട്ടി നാളെ മരിക്കുന്നു. ഇതെല്ലാം എങ്ങനെയാണ് ഇവരൊക്കെ തീവ്രവാദിയാകുന്നത്?
അതുമല്ലാതെ നീ പറഞ്ഞില്ലേ ഇപ്പൊ തീവ്രവാദികളായ കുട്ടികൾ അവിടുത്തെ എല്ലാം, ഞാൻ പറയുന്നത് ഇനി എന്തായിക്കോട്ടെ, കുട്ടികൾ തീവ്രവാദിയാകുന്നത് എങ്ങനെയാണ്? അതായത് ഇവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ രാജ്യം രാജ്യം തമ്മിലുള്ള പ്രശ്നം രാജ്യത്താർ തമ്മിൽ തല്ലി തീർക്കട്ടെ.
എടാ നീ പറഞ്ഞ
അതിനിടയിൽ ഈ പിഞ്ചു കുഞ്ഞുങ്ങളെ കൊല്ലുന്നത്, അല്ലെങ്കിൽ നിരപരാധിയായ ഒരുപാട് പെണ്ണുങ്ങളെ, ഒരുപാട് നിരപരാധിയായ മനുഷ്യരാണ് അവിടെ കൊല്ലുന്നത്, ബോംബിട്ടിട്ടും അതുപോലെ തകർത്തിട്ടും കൊല്ലുന്നത്. നീ ഒരുപാട് വീഡിയോ സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ടുണ്ടാവും. കുറേ കുഞ്ഞുങ്ങൾ പോലും ഭക്ഷണത്തിന് പോലും യാചിക്കുന്ന വീഡിയോ, മണ്ണ് തിന്നിട്ടാണ് അവിടുത്തെ ഓരോ കുട്ടികളും ജീവിക്കുന്ന വീഡിയോ അല്ലേ നമ്മൾ കണ്ടതാണ്. ഇത് യാഥാർത്ഥ സത്യമാണ്. നീ ഇതൊന്നും കാണാതെ തീവ്രവാദി എന്ന് വിളിക്കാനുള്ള അധികാരം നിനക്ക് എവിടുന്ന് കിട്ടി? നിന്റെ മനസ്സെന്ത് കല്ലാണോ? ഞാൻ ചോദിക്കാണ്.
നാളെ ഒരു ദിവസം കഴിയുമ്പോൾ ചിലപ്പോൾ ഈ രാജ്യങ്ങളൊക്കെ ഒന്നിച്ച് കൈകൊടുത്ത് പിരിയും. ആ സമയത്ത് ഉപ്പ എന്ന് വിളിക്കാൻ പോലും ഉപ്പ ഉണ്ടാകില്ല, മോളെ എന്ന് വിളിക്കാൻ പോലും മോളുണ്ടാവില്ല, ഉമ്മ എന്ന് വിളിക്കാൻ ഉമ്മയില്ലാത്ത ഒരവസ്ഥ വരുമ്പോൾ അതൊക്കെ നിന്റെ ജീവിതത്തിൽ നിനക്കൊക്കെ അങ്ങനെ സംഭവിച്ചാൽ അതിന്റെ വില മനസ്സിലാവും.
നീ ഒരു പക്ഷേ മെസ്സിയെ ഞാൻ സപ്പോർട്ട് ചെയ്യാത്തതിന്റെ പേരിലായിട്ട് ഉണ്ടാവാം ഞാൻ എന്നെ തീവ്രവാദി നീ ആക്കിയത്, അല്ലേ? മെസ്സിനെ സപ്പോർട്ടാക്കാത്തത് കൊണ്ടാണ് നീ എന്നെ തീവ്രവാദി ആക്കിയെങ്കിൽ ഞാൻ ഇപ്പോഴും ഉറച്ചു പറയാം, മെസ്സിൻ്റെ കാട്ടി ഏറ്റവും കൂടുതൽ മെസ്സിക്ക് ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉണ്ടാവാം. ഞാനൊരു മെസ്സി ഫാൻസ് ആയിരുന്നു. ഇപ്പം അത് മാറാനുള്ള കാരണം എന്തെന്ന് വെച്ചാൽ, മെസ്സി എന്ന് പറഞ്ഞാൽ ആ രാജ്യത്തിന് ജനിച്ചു വളർന്ന ഒരാളാണ് ഇസ്രായേൽ രാജ്യത്തിൽ. എന്നാൽ പോലും ഇത്രയും ഫാൻസും ഇതെല്ലാം ഉള്ള ഒരാൾക്ക് ഒരു പത്രസമ്മേളനം വിളിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകത്തിൽ വന്നിട്ടോ അല്ലെങ്കിൽ ഒരു ക്യാമറൻ്റെ മുമ്പിൽ വന്നിട്ട് പിഞ്ചു കുഞ്ഞുങ്ങളെ ഞാൻ കൊല്ലുന്നതിനെ ഞാൻ എതിർക്കുന്നു എന്ന് പറയാനുള്ള ഒരു മനസ്സ് കാണിച്ചാൽ എന്താ? അതിനപ്പുറത്ത് അപ്പുറത്ത് റൊണാൾഡോ എന്ന് ഉണ്ടെന്ന് വിചാരിക്കുക, റൊണാൾഡോ CR7, ആ വ്യക്തി ഒരു കുഞ്ഞുങ്ങളെ കൊല്ലുന്നതിനെതിരായിട്ട് ഒരുപാട് കളിന്റെ ഇടയിലും അതുപോലെ പത്രസമ്മേളനത്തിന്റെ ഇടയിലൊക്കെ തുറന്ന് പറഞ്ഞ്, നാവ് കൊണ്ട് തുറന്ന് പറഞ്ഞ ഒരാളാണ് CR7. എന്തുകൊണ്ട് മെസ്സിക്ക് അത് പറ്റുന്നില്ല? നിങ്ങൾ പറയുന്നില്ലേ മെസ്സിനെ പറയുന്നത്, മെസ്സിനെ പറയാൻ കഴിയില്ല, ആ രാജ്യത്തെ മാത്രം എതിർത്താൽ മതി കളിക്കാരൻ. എന്തുകൊണ്ടാണ് ഇത്രയും ഫാൻസ്? ഞാൻ പറഞ്ഞല്ലോ, നമ്മളടക്കം മെസ്സിന്റെ ഫാൻസ് ആയിരുന്നു. ഇപ്പൊ അത് മാറാനുള്ള കാരണം എന്താ? ഒരു നാവ് കൊണ്ട് ഒരു വാക്ക് പോലും മെസ്സി അതിനെതിരെ ശബ്ദിച്ച വല്ല തെളിവുണ്ടെങ്കിൽ, അല്ലെങ്കിൽ വല്ല പത്രസമ്മേളനം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, പത്രത്തിൽ വന്ന് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കാണിച്ചു തന്നാൽ അന്ന് നമ്മളെ മെസ്സിനെ സപ്പോർട്ടാക്കും. ഇത് പിഞ്ചു കുഞ്ഞുങ്ങളെ കൊല്ലുന്നതിനെതിരായിട്ടാണ് ഞങ്ങൾ ഇത് പറയുന്നത്. അല്ലാതെ അവർക്ക് വേറെന്തും നമ്മളെ വ്യക്തിഗത മെസ്സിനോടില്ല. കാരണം മെസ്സിക്ക് അത് പറയായിരുന്നു, രാജ്യത്തെ സ്നേഹിക്ക, കുഴപ്പമില്ല, ആ രാജ്യത്ത് വളർന്നത് കൊണ്ട് സ്നേഹിക്ക. പക്ഷേ പിഞ്ചു കുഞ്ഞുങ്ങളെ കൊല്ലുന്ന ആൾക്കാർക്ക് സപ്പോർട്ട് എന്ന രീതിയിൽ ആ ഒരു കാര്യങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ അതിനെയാണ് മെസ്സിനെ എല്ലാവരും എതിർക്കുന്നത്, അല്ലാതെ മെസ്സിന്റെ കളിയല്ല. ഇതെന്താ തലയുള്ള മണ്ടയുള്ളവർ നിങ്ങൾ ചിന്തിക്കാത്തത്? മെസ്സിനെ ഒരിക്കലും എതിർക്കൂല. പക്ഷെ മെസ്സി എന്തുകൊണ്ടാണ് സപ്പോർട്ടാക്കാത്തത്? മെസ്സി എന്തുകൊണ്ടാണ് ഒന്നും പറയാത്തത്? നേരെ മറിച്ച് മെസ്സിക്ക് അങ്ങനെ പറയാൻ പറ്റൂല നിങ്ങൾ പറയുന്നുണ്ട്. എന്തുകൊണ്ട് CR7 പറയുന്നു? ഫലസ്തീനെ സപ്പോർട്ടായിട്ട് ഇപ്പൊ ഏതെല്ലാം രാജ്യം വന്ന് നിങ്ങൾക്കറിയില്ല. സ്പെയിനിൽ എത്ര കളിക്കാരുണ്ട്, ഫുട്ബോൾ പ്ലെയേഴ്സ്, അവരെല്ലാം ഫലസ്തീനെ സപ്പോർട്ടാക്കുന്നുണ്ട്.
സ്പെയിന് പറയുന്നത് ഇപ്പോൾ സ്പെയിന് പറയുന്നത് എന്താ വെച്ചാൽ ഇസ്രായേൽ ലോകകപ്പ് യോഗ്യത നേടുകയാണെങ്കിൽ സ്പെയിന് കളിക്കാൻ വരില്ല എന്നാണ് സ്പെയിന് പറയുന്നത്.
അത്ര ആണത്തത്തോടെ പറയണമെങ്കിൽ അവർക്ക് അത്രയും മനുഷ്യത്വം ഉള്ളത് കൊണ്ടാണ്. നിങ്ങൾ ചിന്തിക്കണോ ഇത്? എന്തുകൊണ്ട് അർജന്റീന ടീമിനോ അല്ലെങ്കിൽ മെസ്സിക്കോ അങ്ങനത്തെ ഒരു മനുഷ്യത്വം ഇല്ലാത്തത് എന്തുകൊണ്ട്? നിങ്ങൾ പറ, നിങ്ങളിത് പറയണോ? ഞാൻ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ പറയണോ എന്തുകൊണ്ടില്ലാത്തത് മെസ്സിക്ക്? മെസ്സിന്റെ മനസ്സെന്താ കല്ല? അതുകൊണ്ട് എല്ലാ ഇപ്പൊ ഇന്ത്യ അടക്കം സപ്പോർട്ടാക്കിയില്ലേ? നിങ്ങൾ നോക്ക്, ഇന്ത്യ അടക്കം സപ്പോർട്ടാക്കിയില്ലേ? ഇന്ത്യയിലുള്ള ആൾക്കാർ തന്നെയല്ലേ ഈ ചങ്ങായി മെസ്സേജ് ഇടുന്ന തീവ്രവാദി എന്ന് വിളിച്ചിട്ട് ഞാൻ
എടാ, പാൽമണം മാറാത്ത കൊച്ചു കുഞ്ഞിനെ കൊല്ലുന്ന രാജ്യത്തിനോട് ആരെങ്കിലും നിലനിൽക്കും? ആ രാജ്യത്തിന്റെ കൂടെ ആരെങ്കിലും നിലനിൽക്കും? നിങ്ങൾ പറ.
അവർക്കിനി നീ പറയുന്ന പോലെ അവർക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പിഞ്ചു കുഞ്ഞുങ്ങളെ കൊല്ലുന്ന എന്തിനാ? പാവപ്പെട്ട സ്ത്രീകളെ കൊല്ലുന്ന എന്തിനാ? അവരവർ തമ്മിൽ പണ്ടത്തെ പോലെ തല്ലി തീർക്ക് അല്ലേ? കുഞ്ഞുങ്ങളെ തന്നെ. പിന്നൊരു കുഞ്ഞിന്റെ വീഡിയോ കണ്ട് ഭക്ഷണം, ആ കുട്ടി പറയുന്നത് എന്താ അറിയോ?
ആ കുഞ്ഞ് പറയുന്നത് കേട്ടോ.
ഭക്ഷണം ഞങ്ങൾക്ക് കിട്ടുന്നില്ല, ഞങ്ങളുടെ മണ്ണ് തിന്നിട്ടാ ജീവിക്കുന്നത്. കരഞ്ഞുകൊണ്ട് ഒരു കുട്ടി പറയുന്നുണ്ട്. ഈ കുട്ടി തീവ്രവാദിയാണോ? എന്തൊക്കെ വായിൽ തോന്നുന്നു വിളിച്ചു പറയുമ്പോൾ, സോഷ്യൽ മീഡിയയിൽ കമന്റ് ഇടുമ്പോൾ അത് കാണുന്നവരെല്ലാം മണ്ടന്മാരല്ല, മനസ്സിലായ? നിന്നെപ്പോലെ തലയില്ലാത്തവരല്ല. കുറച്ചെങ്കിലും ബുദ്ധി ഉണ്ടെങ്കിൽ അത് ഉപയോഗിച്ചിട്ട് സംസാരിക്കും, ഇനിയെങ്കിലും നീ നേരാവും. ആ എന്നീ പറയൂ, ബാക്കി പറയൂ. അല്ലേ പിന്നെ Pirishathinte_changayi നീ അരസത്തിന്റെ ചങ്ങായി ആക്കുന്നു.
ഫലസ്തീൻ നഗരങ്ങളിൽ കല്ലുകളും ചെടികളെക്കാളും ഇപ്പോൾ കൂടുതൽ കാണാൻ പറ്റുന്ന അസ്ഥികളാണ്. അസ്ഥിക്കൂട്ടങ്ങളുടെ രാജ്യമായി കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഗാസ, ഫലസ്തീൻ.
എങ്ങനെയാണ് നിങ്ങൾക്ക് ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്ത് ഇങ്ങനെ തെണ്ടിത്തര, അതായത് തീട്ടം തിന്നുന്നവരെന്ന് പറയുന്നില്ലേ, അവരെക്കാളും കഷ്ടമായി കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ കേരളത്തിലെ ചില ആളുകൾ. നാറികളെന്ന് തന്നെ പറയണം, പച്ചക്ക് നാറികളെന്ന് തന്നെ പറയണം. മതം എന്താണ് മതം? നിന്റെ കൈ മുറിച്ചാലും എൻ്റെ കൈ മുറിച്ചാലും ചോര തന്നെ വരും. അല്ലാതെ എൻ്റെ കയ്യിൽ നിന്ന് മുസ്ലിമിന്റെ എന്തോ എഴുതി വെച്ചതാണല്ലോ.
നീ പറഞ്ഞല്ലേ പാകിസ്ഥാനെ ഇതാക്കുമ്പോ, പാകിസ്ഥാന് അല്ലെ, പാകിസ്ഥാൻ ഇന്ത്യ യുദ്ധം നടക്കുമ്പോ നിന്റെ എന്താ നാവ് പൊങ്ങിയിട്ടില്ലേ നീ ചോദിച്ചില്ലേ?
ഞങ്ങൾ വീഡിയോ ചെയ്തിട്ടുണ്ട്,
നമ്മള് വീഡിയോ ചെയ്തിട്ടുണ്ട്. നിനക്ക് കണ്ടിട്ടില്ലെങ്കിൽ നിനക്ക് കണ്ണില്ല, അത്ര പറയാൻ പറ്റും.
നമ്മൾ ഇന്ത്യ സപ്പോർട്ട് ചെയ്തിട്ട് തന്നെ വീഡിയോ ചെയ്തത്.
പിന്നെ നീ പറയുന്നില്ലേ ഇന്ത്യക്ക് തന്നെ ഇനി പാകിസ്ഥാനും ഇന്ത്യ യുദ്ധം നടന്നെങ്കിൽ ഞാൻ ഇപ്പൊ പറയാം, ആണത്തത്തോടെ പറയാം, ചങ്കുറപ്പോടെ പറയാം, ഞാൻ സപ്പോർട്ട് ഇന്ത്യക്ക് തന്നെ. നമ്മളെ ജനിച്ച് വളർന്ന നാടാണ് ഇന്ത്യ. ഇവിടെ ക്രിസ്ത്യാനികളും ഹിന്ദുക്കളും പിന്നെ അത് മുസ്ലിമുകളെല്ലാം ഒറ്റക്കെട്ടാണ് അറിഞ്ഞ. അല്ലാതെ നിന്നെ പോലെ തീവ്രവാദിയല്ല. നീയാണ് തീവ്രവാദി. നമ്മളെ നീ തീവ്രവാദി വിളിച്ചില്ല, നീയാണ് തീവ്രവാദി. നിന്റെ മനസ്സിൽ അങ്ങനെ തോന്നുന്നത് കൊണ്ടാണ് നമ്മൾ ഇപ്പോഴും പറയാം, പാകിസ്ഥാനും ഇനി ഇന്ത്യയും വലിയ ലോകത്തിൽ വെച്ചിട്ട് ഏറ്റവും വലിയ യുദ്ധം നടന്നാൽ ഇന്ത്യയിൽ തന്നെ, ഇന്ത്യയിൽ അല്ലെ, ഇന്ത്യയിൽ തന്നെ ഞങ്ങൾ ഇന്ത്യക്ക് തന്നെ സപ്പോർട്ടാക്കിയിട്ട് ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പോരാടും. അതാ ഞങ്ങൾ പറയാനുള്ളത്. പറഞ്ഞോടാ മുത്തേ.
ഇസ്ലാമിന്റെ നിയമത്തിൽ തന്നെ, മുസ്ലിങ്ങളുടെ നിയമത്തിൽ തന്നെ പറയുന്നത് വെച്ചാൽ, നിങ്ങളുടെ ഇപ്പോൾ ഇസ്ലാം ആയാലും ഇസ്ലാമിന്റെ ഏത് രാഷ്ട്രം നിങ്ങൾ എതിർക്കാൻ വന്നാലും നിന്റെ രാജ്യം ഏതാണോ ആ രാജ്യത്തിന്റെ കൂടെയാണ് നീ യുദ്ധം ചെയ്യേണ്ടതാണ് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പോലും പറയുന്നത്.
അത് തന്നെയാ എല്ലാ മതക്കാരും പറയുന്നത്, തോളോട് തോള് ചേർത്തിട്ട് നിൽക്കണോന്ന് പറഞ്ഞിട്ട്. നിന്നെ പോലെ തോളോട് തോള് ചേർക്കുന്നവരെ അകറ്റി നിൽക്കലല്ല നമ്മളുടെ പണി. മനസ്സിലായ? അത് നീ മനസ്സിലാക്കണം. ഇത് നീ ആ
വിഷം തുപ്പുന്ന ജന്തുക്കളെക്കാളും കഷ്ടമാണ് ഇവരുടെയൊക്കെ അവസ്ഥ.
ഓക്കേടാ മുത്തേ, നീ പോയിട്ട് എന്താക്കാ അറിയോ? ഇനി ഈ പറയുന്ന നാവിൽ ഇനി എന്ത് തിന്നിട്ടൊന്നും കാര്യമില്ല. നീ പോയിട്ട് നല്ലോണം കുളിച്ചിട്ട് വാ.
നീ കക്കൂസ് നക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതാണ് എനിക്ക് തോന്നുന്നത്.
ഏടെങ്കിലും.
കക്കൂസെങ്കിലും ആ കക്കൂസ് പോലും നക്കണ്ടെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ആ കക്കൂസ് പോലും വൃത്തികേടായി പോകും നിന്റെ നാക്കിലെ നക്കിയാൽ.
ആ അപ്പൊ നീ എനെങ്കിലും നന്നാവും.
അത്രക്കും.
നിന്റെ ഈ പ്രൊഫൈലെല്ലാം ഫോട്ടോ കാണുന്നതിന് നീ ഫേക്കാണോ ഒറിജിനൽ ആണോ ഒന്നും ഞമ്മക്കറിയില്ല. പക്ഷെ നിന്റെ മനസ്സ് അത് ശരിയല്ല. മനസ്സിലായി? എല്ലാരെയും തീവ്രവാദികളായി കാണുന്നില്ല മുസ്ലിമുകളല്ലോ. ആ തീവ്രവാദികളെ കാണുന്ന ആ ഒരു മനസ്സുണ്ടല്ലോ, അത് എല്ലാവർക്കും ഇല്ല. മുത്തുമണി കേരളത്തിലുള്ള ഒരുപാട് നല്ല ആൾക്കാരുണ്ട്.
എടാ, എൻ്റെ വീട്ടിന്റെ അപ്പുറത്ത് താമസിക്കുന്ന ഒരു ഹിന്ദു ആയ ഒരാളാണ്.
ആ അയൽവാസി പട്ടിണി കിടക്കുമ്പോ അവന് ഹിന്ദു ആയാൽ പോലും അവന് വയറ് നിറയെ കഴിച്ചിട്ടേ നീ കഴിക്കാവൂ എന്ന് ഞങ്ങളെ നേതാവ് പഠിപ്പിച്ചിട്ടുണ്ട്, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ.
ഞങ്ങൾ നല്ല സൗഹൃദത്തിലുണ്ട്. എനിക്ക്
ആ പഠിപ്പിച്ച നേതാവിന്റെ അനുയായികളാണ് ഞങ്ങൾ. മനസ്സിലായി? അല്ലാതെ പോലെ നിന്നെ പോലത്തെ തീവ്രവാദി മാത്രം മനസ്സിൽ കണ്ടു നടക്കുന്ന ആൾക്കാരൊന്നുമല്ല, അത്ര മനുഷ്യത്വം ഇല്ലാത്ത ആൾക്കാരൊന്നുമല്ല. മനസ്സിലായാ? അത്രയ്ക്കും നമ്മളെ പഠിപ്പിക്കുന്ന എങ്ങനെ അന്യമതസ്ഥരെ സ്നേഹിക്കാൻ വേണ്ടിയിട്ടാണ്. എങ്ങനെയാണ് ഞങ്ങൾ തീവ്രവാദിയാവുന്നത്? വായിൽ തോന്നിയത് വിളിച്ചു പറയുന്നതാ? പറയടാ.
ആറി.
നിങ്ങൾ ഇതിൽ എൻ്റെ വാക്കിലോ ഇവൻ്റെ വാക്കിലോ വല്ല തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. എന്തായാലും നിങ്ങളെല്ലാവരും ഫലസ്തീനു വേണ്ടിയിട്ട് ദുആ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഫ്രീ ഫലസ്തീൻ എന്ന് ഈ കമൻറ്റ് ബോക്സിലിടുക. ഫലസ്തീൻ്റെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. എല്ലാവരോടും എപ്പോഴും പറയുന്നത് സ്നേഹം.
സ്നേഹം മാത്രം.